ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ പൊതുയോഗം കായംകുളം എസ്.എൻ.ഡി.പി യൂണിയൻ ഹാളിൽ ചേർന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സേവനത്തിൽ നിന്നും വിരമിച്ചവരുടെ കൂട്ടായ്മയാണ് ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ.
ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ പൊതുയോഗം കായംകുളം എസ്.എൻ.ഡി.പി യൂണിയൻ ഹാളിൽ കൂടി. കേന്ദ്ര സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സേവനത്തിൽ നിന്നും വിരമിച്ചവരുടെ കൂട്ടായ്മയാണ് ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ. കായംകുളം SNDP union secretary P Pradeep Lal ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ വരാൻ പോകുന്ന തലമുറയ്ക്ക് ഗുണകരമാകുന്ന തരത്തിൽ സർവീസിൽ നിന്ന് വിരമിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതാണ് നമ്മുടെ ചർച്ച. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. എത്രയോ വർഷം നമ്മളെ സമുദായത്തിന്റെ പ്രവർത്തകരല്ലായിരുന്നു, പക്ഷേ ഈ സമൂഹത്തിന്റെ പ്രവർത്തകരായിരുന്നു. ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന പങ്ക് നിങ്ങളുടെ ഈ പ്രായത്തിനുള്ളിൽ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും നമുക്ക് ഈ ശേഷിച്ച കാലം കൂടി നമുക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമാണ്. നിങ്ങൾക്കറിയാം, രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ആർക്കും പോകാൻ സാധിക്കില്ല. ഇതുപോലെ മാനസികമായ സന്തോഷത്തോടുകൂടി, ആത്മാർത്ഥമായ സ്നേഹത്തോടുകൂടി, പരസ്പരം സ്നേഹം പങ്കുവെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം ശ്രീനാരായണ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ മതത്തിനതീതമായി മനുഷ്യന് മതമല്ല വേണ്ടത്, മനുഷ്യത്വമാണ് വേണ്ടത് എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ ജന്മം നൽകിയ എസ്.എൻ.ഡി.പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനത്തോട് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതം കുറെ കാലം കഴിയുമ്പോൾ അവസാനിക്കും. നമ്മുടെ ആത്മാവ് ലയിക്കണം, ഭഗവാനിൽ ലയിക്കണം. പരബ്രഹ്മത്തിൽ നമ്മുടെ ആത്മാവ് ലയിക്കണമെങ്കിൽ നമ്മൾ ചില പുണ്യപ്രവർത്തനങ്ങളൊക്കെ നടത്തണം. നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന സമയത്ത് ചെയ്യാൻ കഴിയാതെ പോയ പല കാര്യങ്ങളും നമുക്കിനിയും ചെയ്യാൻ സാധിക്കും. കാരണം നമുക്കിനി വേറൊരു ചിന്തയില്ല. മറ്റേത് അങ്ങനെയല്ല, സർക്കാർ ഓഫീസിൽ പോകുമ്പോൾ നിരവധി പ്രശ്നങ്ങളുടെ ഇടയിലാണ് നമ്മുടെ ജീവിതം കഴിഞ്ഞു പോയത്. ഒരുപാട് ടെൻഷനുള്ള പല ജോലികളും ചെയ്തവരാണ് ഇവിടെ ഇരിക്കുന്ന പലരും. അതുകൊണ്ട് തന്നെ ആ ടെൻഷനൊക്കെ ഒഴിഞ്ഞ് ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും അവസാനിച്ച് വരാൻ പോകുന്ന 25% ജീവിതം നമുക്കിനി മുന്നിലുള്ളത്. അപ്പൊ അത് ഈ നാടിന് പ്രയോജനകരമായി, ഈ നാട്ടിലെ ഓരോ ജനങ്ങൾക്കും പ്രയോജനകരമായി അത് മാറ്റുവാൻ നമുക്ക് സാധിക്കുന്ന ഏറ്റവും നന്നായി പ്രവർത്തിക്കുവാൻ നമുക്കെല്ലാവർക്കും പരസ്പര സ്നേഹത്തോടെ ഒത്തുചേരുവാൻ.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു അധ്യക്ഷനായി. യോഗത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർമാരായ പനയ്ക്കൽ ദേവരാജൻ, സംഘം രവി, എൻ ദേവദാസ് എന്നിവർ സംസാരിച്ചു. പെൻഷനേഴ്സ് അസോസിയേഷന്റെ കേന്ദ്ര സമിതി ട്രഷറർ ആർ ബോസ് സംഘടനാ സന്ദേശം നൽകി. കേന്ദ്ര സമിതി അംഗം എം രവീന്ദ്രൻ മുഖ്യപ്രസംഗം നടത്തി.
യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി അംഗം സോണി, എംപ്ലോയീസ് ഫോറം ജില്ലാ സെക്രട്ടറി വിനോദ് എന്നിവർ സംസാരിച്ചു. യൂണിയൻ ഭാരവാഹികളായി C Bhadran president, D Raghunathan Arakkal Padeettathil secretary, Krishnadas treasurer, Vijayan vice president, K V Shailesh joint secretary എന്നിവരെയും 15 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. CNET news, Kayamkulam.